നമസ്കാരം, ഡാർക്ക് സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. തിരിച്ചെന്നോട് ആരും ഇതുവരെ സുഖമാണോ എന്ന് ചോദിച്ചിട്ടില്ല. ഒരു കമൻ്റൊക്കെ ഇടുക രസമല്ലേ, നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ മതി. ഓക്കെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വോയിസ് ഓവർ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് യൂട്യൂബേഴ്സിനൊക്കെയാണ് കൂടുതൽ യൂസ്ഫുൾ ആവുക. അതിൻ്റെ താഴെ ഒരു മ്യൂസിക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ കേൾക്കാനൊക്കെ. അങ്ങനെ എന്തെങ്കിലും രസകരമായുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു മ്യൂസിക് താഴെ കൂടെ എങ്ങനെ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടായിരിക്കുന്ന സമയത്ത് ഈ മ്യൂസിക് കൂടി വരണം, നമ്മൾ വോയിസ് ഓവർ വരുന്ന സമയത്ത് മ്യൂസിക് കുറയണം. അത് എയ്റ്റീനിലാണെങ്കിൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, നയൻറ്റീനിലാണെങ്കിൽ അതിന് പുതിയൊരു ടൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Once again welcome back Darkwolf V F X Studio. അപ്പോൾ ഞാനിവിടെ റെക്കോർഡ് ചെയ്യാൻ പോവുകയാണേ. നമസ്കാരം, ഡാർക്ക് സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. റെക്കോർഡിംഗ് കഴിഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുകയാണെങ്കിൽ. നമസ്കാരം, ഡാർക്ക് സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. അപ്പോൾ ഞാനിങ്ങനെ ഗ്യാപ്പ് ഇട്ടു അല്ലേ. അപ്പോൾ ഈ ഗ്യാപ്പ് വന്ന സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിർത്തിയിട്ട് അടുത്ത കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ആയിരിക്കും കൂടുതലും ഗ്യാപ്പ് വരില്ലേ. അപ്പോൾ ഈ ഗ്യാപ്പിൽ മ്യൂസിക് പൊങ്ങി നിൽക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. പുതിയ ട്രാക്കിൻ്റെ അകത്തേക്ക് മ്യൂസിക് ആഡ് ചെയ്തു. ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്യുകയാണേ, നോക്കിക്കോ. സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. കണ്ടോ, നമുക്കിവിടെ കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ പറയുന്ന കാര്യങ്ങളൊന്നും. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഫ്രീ വേർഷൻസിലൊക്കെ വരുന്നതാണെങ്കിൽ അപ്പോൾ ഈ ഭാഗത്തുള്ള ഓഡിയോ ഇത്തിരി കുറയ്ക്കണം, ഈ സംസാരം വരുമ്പോഴേ ഇവിടെ ഇത്തിരി കൂട്ടിയിടണം, ഇവിടെ വീണ്ടും കുറയ്ക്കണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മാനുവലി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നറിയാം. നമുക്ക് വേണ്ട ഭാഗത്ത് വരാം. അപ്പോൾ ഇവിടെ വരെയാണ് വരേണ്ടത് അല്ലേ. അവിടെ വിൻഡോസിലാകുമ്പോൾ ആൾട്ട് ബട്ടൺ, മാക്കിലാകുമ്പോൾ ഓപ്ഷൻ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക മൗസ് കൊണ്ട്, തൊട്ടിപ്പുറത്തായിട്ടും ഒരു ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ രണ്ട് കീ ഫ്രെയിമുകൾ അപ്ലൈ ആവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പുറത്ത് വന്നിട്ട് ഈ ലൈന് കുറച്ച് താഴേക്ക് വലിച്ചു കളയാം. ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയേ, സുഖാന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും അതേപോലെ തന്നെ ഓപ്ഷൻ ബട്ടൺ ആൾട്ട് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, തൊട്ട് ബാക്കിലായിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ബാക്കി മുന്നോട്ടേക്ക് വരുന്ന ഭാഗം കുറച്ചൊന്ന് ചെറുതാക്കിയിടുക. ഇപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയേ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. അപ്പോൾ ഏകദേശം ഒരു സ്റ്റൈല് കിട്ടിയില്ലേ. ഇനി വേണമെങ്കിൽ ഇവിടെ ഇത്തിരി കൂടി സൗണ്ട് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടാതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാല്ലേ. പക്ഷേ ഇതിനൊരു എളുപ്പവഴി ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇത് സ്റ്റുഡിയോ വേർഷൻ നയൻറ്റീനിൽ കാണുന്നുണ്ട്, സ്റ്റുഡിയോ വേർഷൻ എയ്റ്റീനിൽ വരുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. മിക്കവാറും ഫ്രീ വേർഷൻസിലൊന്നും ഇത് വരുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ വേണ്ട പോലെ മ്യൂസിക് ഇവിടേക്ക് അറേഞ്ച് ചെയ്ത് വെച്ചു, കീ ഫ്രെയിം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നേരെ ഈ ഓഡിയോ ട്രാക്കിൻ്റെ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ട്രാക്ക് ത്രീ ആണ് മ്യൂസിക് ഉള്ളത് അല്ലേ. അപ്പോൾ മ്യൂസിക്കിൻ്റെ ട്രാക്ക് വേണം ക്ലിക്ക് ചെയ്യാൻ. നമ്മുടെ നരേഷൻ പോകുന്ന ആ ട്രാക്ക് ക്ലിക്ക് ചെയ്തിട്ടോ, നമ്മുടെ വോയിസ് ഓവർ പോകുന്ന ട്രാക്ക് ക്ലിക്ക് ചെയ്ത് അപ്പോൾ ത്രീയിൽ ക്ലിക്ക് ചെയ്യുക ഈ ഏരിയയിൽ കേട്ടോ. ഓഡിയോ ഫയലിലല്ല, അതിൻ്റെ ട്രാക്കിൻ്റെ എവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്പെക്ടറിൽ വന്നിട്ട് ഓഡിയോ എഫക്റ്റിൽ വരിക. ഓഡിയോ എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവിടെ വീഡിയോ ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അതിൽ താഴെ ഡക്കർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, ഈ ഡക്കർ ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് ഇത്തിരി കൂട്ടിയേക്ക് ഡക്കർ, നമുക്ക് ഫുൾ കൂട്ടി വെച്ച് ആദ്യം ഒന്ന് വർക്ക് ചെയ്ത് കേൾപ്പിച്ചു തരാം, നോക്കിക്കോ എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. അവിടെ ഒന്നുകൂടി ശ്രദ്ധിച്ചോ. ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. കണ്ടാ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് അല്ലേ? അത് ഡക്കർ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയതായിട്ട് വന്നതാണ്. അതേപോലെ നമുക്ക് വോയിസ് ഓവർ വരുന്ന ട്രാക്ക് ഇവിടെ സോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ സോഴ്സ് വോയിസ് ഓവർ എന്നുള്ള ഈ ഒരു ട്രാക്ക് തന്നെയാണ്, my voice എന്നുള്ള ട്രാക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ട്രാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ട്രാക്ക് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ അത് നമുക്ക് ചെറിയ ചെറിയ സെറ്റിങ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് പെട്ടെന്ന് നിന്നിട്ട് സൗണ്ട് വരാം, അല്ലെങ്കിൽ മ്യൂസിക് മെല്ലെ അങ്ങോട്ട് ചെന്നിട്ട് നിന്നിട്ട് വോയിസ് ഓവർ വരാം. അങ്ങനെയൊക്കെ മാറ്റാനുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടായിട്ട് വരുന്നത് അതുപോലെ ചെയ്യാം. ഇതിപ്പോൾ നോർമലി ഇതാ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിന്. നല്ല അടിപൊളി ഒരു ഓപ്ഷനാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല നയൻറ്റീൻ വേർഷൻ റിലീസ് ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്തായിട്ട് ചെയ്യും. ഇതുവരെ ബീറ്റ വേർഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, പബ്ലിക് ബീറ്റ വേർഷനാണ്. ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ റിലീസ് ആയിട്ടുണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.